ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Surah Quraish Charithra Vivaranam 3. ഖുറൈശികൾ കഴിഞ്ഞ വിവരണത്തിൽ നമ്മൾ മനസ്സിലാക്കിയതുപോലെ വ്യാപാര കച്ചവട മേഖലയിൽ ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മക്കയിൽ അബ്രഹത്തിന്റെ ആക്രമണം ഉണ്ടാകുന്നത്. അബ്രഹത്തിന്റെ ആക്രമണവുമായി ബന്ധപ്പെട്ട ചരിത്ര വിവരണം ഇൻഷാ അല്ലാഹ് നമുക്ക് സൂറത്തുൽ ഫീൽ പഠിക്കുമ്പോൾ നോക്കാം. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് മക്കയുടെ പ്രശസ്തിയും മക്ക വ്യാപാര കേന്ദ്രമാകുന്നു. മക്കയിലെ കഅബ എന്ന് പറയുന്ന ദൈവമന്ദിരം ലോകത്താകമാനം ശ്രദ്ധിക്കപ്പെട്ടൊരു കേന്ദ്രമായി മാറി. ആളുകളൊക്കെ അങ്ങോട്ടേക്ക് കൂട്ടം കൂട്ടമായി വരുന്ന ഒരു സാഹചര്യമൊക്കെ കണ്ടപ്പോഴാണ് മക്കയുടെ ഈ പ്രശസ്തിയെയും മക്കയുടെ ഈ അന്തസ്സിനെയും ഖുറൈശികളുടെ ഈ അഭിമാനത്തെയും അന്തസ്സിനെയും മേൽക്കോയ്മയെയും ഇല്ലാതാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി അബ്രഹത്ത് ആക്രമണ മനസ്സോടുകൂടി മക്ക കഅബ ലക്ഷ്യം വെച്ചുകൊണ്ട് വന്നത്. നമ്മൾ തിരിച്ചറിയേണ്ട അന്നെങ്ങാനും അബ്രഹത്ത് വിജയിച്ചിരുന്നുവെങ്കിൽ അള്ളാന്റെ തീരുമാനം മറ്റൊന്നാണ് കേട്ടോ. ഖുറൈശികളുടെ അന്തസ്സും പ്രതാപവും അതോടെ നഷ്ടപ്പെടുമായിരുന്നു. അവർ സാമ്പത്തികമായും സാമൂഹികമായും എല്ലാ നിലക്കും അരക്ഷിത അവസ്ഥയിലാകുമായിരുന്നു. ഭയപ്പാട് അവരുടെ കൂടപ്പിറപ്പാടുമായിരുന്നു. അള്ളാഹു അവരെ അള്ളാഹു അവർക്ക് വലിയ നൽകിയ വലിയ അനുഗ്രഹമാണ് അത് ഇതിൽ സൂറത്തിൽ പറയുന്നുണ്ട്. ഭയമിൽ നിർഭയത്വത്തോടു കൂടി അവർക്ക് സഞ്ചരിക്കാൻ കഴിഞ്ഞു എന്നത് വലിയൊരു അനുഗ്രഹമാണ്. അപ്പൊ അവരുടെ കച്ചവട അഭിവൃദ്ധിയും അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ അതിനൊക്കെ നിമിത്തമായിരുന്നത് അവർ ഈ ഭവനത്തിന്റെ പരിചാരകരും ഈ ഭവനത്തിന്റെ ആളുകളും ഈ ഭവനത്തിലൂടെയുമാണ്, ഈ ഭവനം കാരണമായിട്ടാണ്. അല്ലെങ്കിൽ അബ്രഹത്ത് ജയിച്ചത് ഇവരുടെ കച്ചവടം മൊത്തം പരാജയപ്പെടുമായിരുന്നു. പക്ഷെ അള്ളാഹുവിന്റെ തീരുമാനം മറ്റൊന്നാണ്. അബ്രഹത്തിന് എന്ത് സംഭവിച്ചു എന്ന് സൂറത്തുൽ ഫീലിൽ നമ്മൾ പഠിക്കുന്നു, പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അതോടുകൂടി ഖുറൈശികളുടെ പ്രതാപവും അന്തസ്സൊക്കെ തന്നെ പൂർവാധികം വർദ്ധിച്ചു. അവരുടെ ഭയമകന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനന സമയത്ത് സംഭവിച്ച ഈ സംഭവങ്ങളൊക്കെ തന്നെ അവർക്ക് എല്ലാവർക്കും ഇടയിൽ അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ സൂറ ചരിത്ര വിവരണങ്ങൾ കൂടാതെ തന്നെ കാര്യങ്ങൾ അങ്ങ് അവതരിപ്പിക്കുമ്പോൾ അവർക്ക് മനസ്സിലാകും. ഈ നാലായത്തുകളിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്ന ഈ നാലായത്തുകളിലൂടെ അള്ളാഹു അവരെ ഉണർത്തുകയാണ്, നിങ്ങൾ ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ തയ്യാറാകണം. എന്താ നന്ദി കാണിക്കാന്ന് പറഞ്ഞാൽ, ഈ ഭവനത്തിന്റെ ദൈവമായ ഇലാഹായ ഏകനായ അള്ളാഹുവിന് വഴിപ്പെടാൻ, ഇബാദത്ത് ചെയ്യാൻ നിങ്ങൾ തയ്യാറാകണം. നിങ്ങൾ ഈ ഭവനത്തിൽ ഒരുപാട് ദൈവങ്ങളെ കൊണ്ടുവച്ചിട്ടുണ്ട്. പക്ഷേ ഈ ദൈവങ്ങളൊന്നുമല്ല നിങ്ങൾക്ക് സന്നിഗ്ധ ഘട്ടങ്ങളിൽ നിങ്ങളെ സംരക്ഷിക്കാനും നിങ്ങളുടെ സാമ്പത്തികവും നിങ്ങളുടെ വൈജ്ഞാനികവുമായ അഭിവൃദ്ധിക്ക് കാരണമാകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുക്കി തരാനും മുന്നിലുണ്ടാവുക ഉണ്ടായിരുന്നത് അള്ള മാത്രമാണ്. നിങ്ങൾ പ്രഖ്യാപിച്ചവരുമാണ്. സന്നിഗ്ധ ഘട്ടങ്ങളിലൊക്കെ തന്നെ നിങ്ങൾ ഏകനായ അള്ളാഹുവിനെ പ്രാർത്ഥിച്ചവരാണ്. പക്ഷേ നിങ്ങൾക്ക് മുഴുവനായിട്ടും അള്ളാഹുവിലേക്ക് എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിനെ ആശ്രയിക്കുന്ന ഓരോ അവസ്ഥയിലേക്ക് മാറാൻ കഴിയേണ്ടതുണ്ട്. നിങ്ങളുടെ ജീവിതം സമ്പൂർണമായി അള്ളാഹുവിന് സമർപ്പിക്കേണ്ടതുണ്ട്. ഇതാണ് അവരെ ഈ സൂറയിലൂടെ അവസാനം അവതരിപ്പിക്കുന്നത്. ഈ ചരിത്രം എന്തിനാണ് ഇത്രയും വിശദമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൂറ വളരെ പെട്ടെന്ന് തന്നെ പഠിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. ആദ്യത്തെ ആയത്തുകൾ ഓതുമ്പോൾ തന്നെ ഇതെന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം, എന്താണ് ഉദ്ദേശം എന്ന് മനസ്സിലാകാത്തൊരവസ്ഥ നമുക്കുണ്ടാവുകയില്ല. അപ്പോ ഈ മൂന്ന് വിവരണങ്ങൾ സൂറ പഠിക്കുന്നതിന് മുമ്പ് നമ്മളൊന്ന് മനസ്സിൽ ഒന്നും കൂടി മനസ്സിലെത്തുക. ഖുസൈബിന് കിലാബിനെ കുറിച്ച് പറഞ്ഞു. ആരായിരുന്നു അദ്ദേഹം? ഖുസൈബിന് കിലാബിനെ രണ്ട് മക്കളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആരായിരുന്നു ആ രണ്ട് മക്കൾ? അവരിൽ തന്നെ ഒരു മക്കൾ ഒരു മകൻ പ്രശസ്തനായി. ആരാണ് അദ്ദേഹം? അദ്ദേഹത്തിന്റെ നാല് മക്കളെ കുറിച്ച് പറഞ്ഞു. ആരാണവർ? അവരിൽ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ടാമത്തെ പിതാമഹൻ ആരാണ്? അദ്ദേഹത്തിന്റെ പേരെന്താണ്? നബിയുടെ പിതാവിന്റെ പേര്, പിതാവിന്റെ പിതാവിന്റെ പേര്, അങ്ങനെ തുടങ്ങിയുള്ള കാര്യങ്ങൾ. ഖുറൈശ് എന്ന് പറയുന്ന ഈ ഗോത്രം ചേർക്കപ്പെടുന്നത് ആരിലേക്കാണ്? അതുപോലെ തന്നെ ഉള്ള കാര്യങ്ങൾ, ഖുറൈശ് എന്ന പദം നിഷ്പന്നമായിട്ടുള്ള അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വന്നിട്ടുള്ള അഭിപ്രായങ്ങൾ, ഇതൊക്കെ നമ്മൾ മുന്നിൽ വെക്കേണ്ടതുണ്ട് ഈ സൂറ പഠിക്കുന്നതിന് മുന്നോടിയായി. എന്നിട്ട് ഈ സൂറയെ നാം മനസ്സിരുത്തി പഠിക്കാൻ തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് പഠിക്കാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.